ഹലോ, അപ്പം നമുക്ക് നമ്മൾ വെയിറ്റ് ലോസ് ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് ഷുഗർ ക്രേവിങ്സ് വരുമല്ലേ? നമുക്ക് എന്താ പറയുക, നമ്മൾ അങ്ങനെ ഒന്നും കഴിക്കാതിരിക്കുമ്പോൾ നമുക്ക് മധുരം കഴിക്കാൻ വല്ലാണ്ട് ക്രേവിങ്സ് വരും. അപ്പോൾ ഞാൻ മധുരം കഴിക്കാൻ ക്രേവിങ്സ് വരുമ്പോൾ എന്താ ചെയ്യുന്നറിയോ? ഒന്നിക്ക് രണ്ട് ഈത്തപ്പഴം എടുത്ത് കഴിക്കും, അല്ലെങ്കിൽ ഞാനൊരു സംഭവം ഉണ്ടാക്കും. വാ, കാണിച്ചു തരാം. അപ്പോൾ ഞാനിതാ ആപ്പിള് സ്ലൈസിൽ ഇതാ ഇങ്ങനെ സ്ലൈസ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയും കട്ടിയിലാണ് ഞാൻ സ്ലൈസ് ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ വേണ്ടത് ഇതാ നമുക്ക് പീനട്ട് ബട്ടർ വേണം, അതുപോലെ തന്നെ യോഗട്ട് വേണം കേട്ടോ. ഫ്രൂട്ട് യോഗട്ടല്ല, സാദാ യോഗട്ട് വേണം. അപ്പോൾ ഇതാ നമുക്കിത് ഫസ്റ്റ് ഒഴിച്ചു കൊടുക്കാം. ഫസ്റ്റ് ഞാൻ യോഗട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് എന്താണെന്നറിയോ? ഇതാ നമ്മുടെ പീനട്ട് ബട്ടറാണേ. അപ്പോൾ പീനട്ട് ബട്ടറും കൂടി ഒരു രണ്ട് സ്പൂണോളം നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് എന്ത് ചെയ്യുക, നല്ല പോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഈ പീനട്ടിൻ്റെ ടേസ്റ്റ് വരുമ്പം തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. പീനട്ടിന് നല്ലൊരു നല്ലൊരു ടേസ്റ്റ് അല്ലേ? അപ്പോൾ അത് വരുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. പിന്നെ നമ്മളിനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഇത് നമ്മൾ സ്ലൈസ് ചെയ്ത് വെച്ച ആപ്പിളില്ലേ, അതൊന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അത് ഫുള്ളായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഇത് ഒന്നും കൂടി നല്ലോണം മിക്സ് ചെയ്തിട്ട് എടുക്കാം. നല്ലപോലെ ഇതാ ഞാൻ മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇതാണ് കേട്ടോ നമ്മുടെ ആപ്പിളും യോഗട്ടും പീനട്ടും. ഇത്ര മാത്രമേ ഞാൻ അതിൽ ചേർത്തിട്ടുള്ളൂ കേട്ടോ. നമുക്ക് ഈ വല്ലാണ്ട് ഫ്രൂട്ട് സലാഡും അത് ഇതെല്ലാം കഴിക്കാൻ വല്ലാണ്ട് ക്രേവിങ്സ് വരും. അപ്പം എന്ത് ചെയ്യുക, ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കാം. ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കുമ്പം ഞാൻ നോക്കാം, നിങ്ങൾ വിചാരിക്കും ഞാനെല്ലാം ഉണ്ടാക്കൽ മാത്രമേ ഒന്നും കഴിക്കലില്ല. ഞാൻ നിങ്ങൾക്ക് കഴിച്ചു കാണിച്ചു തരാം. ഓക്കെ, അടിപൊളി കേട്ടോ. ഡയറ്റ് അല്ലെങ്കിലും വെറുതെ ഉണ്ടാക്കി കഴിച്ചോ, സൂപ്പർ. ഞാൻ എനിക്കും ഞാൻ കുറേ നാൾ മുന്നേ എറണാകുളം പോയിട്ടുണ്ടായിന് നൂറിൻ്റെ കൂടെ. അപ്പോൾ അവരെ ഫ്രണ്ടിൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ നമ്മൾ രാത്രി പോയിട്ടുണ്ടായി ഡിന്നർ കഴിക്കാൻ. അപ്പോൾ അതിൻ്റെ കൂടെ ഇതുപോലത്തൊരു സലാഡ് ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നു. അതേ ഒരു ടേസ്റ്റ് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം എല്ലാവരും ഒന്ന് ഉണ്ടാക്കി വെക്കാം. ഡയറ്റിലല്ലെങ്കിലും വെറുതെ ഒന്ന് ഉണ്ടാക്കി നോക്കി കഴിക്കാം. നമുക്കിതിൽ കൊഴുപ്പ് കൂടാനോ ഇതാക്കാനോ ഒന്നുമില്ല. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, സൂപ്പർ ടേസ്റ്റാണ്.